ഒടിക്കാൻ പറ്റുമോ? ഒടിയുന്നൊന്നുമില്ല കേട്ടാ, ഇതൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഡയറി മിൽക്കല്ലായിരിക്കും കേട്ടോ. തിന്നാനൊക്കെ അയച്ചു തരാറുണ്ട്. ഗൈസ് എന്താണിത് ഗൈസ്? അപ്പോൾ ഇന്ന് ഞാൻ ഒരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അൺബോക്സിംഗ് ഒരു കൊറിയറാണ്. കൊറിയർ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൊറിയർ മലപ്പുറത്തു നിന്നാണ് നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തരുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ വളരെ വിശ്വസിച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ അയച്ചു തരാറുണ്ട്. വിൽക്കാൻ വേണ്ടിയിട്ട്, വിറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് അയച്ചു തരാറുണ്ട്. അല്ലാതെ നമുക്ക് നമ്മൾ ഒരു ആൾക്കാരെ വിളിച്ചിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സൊക്കെ വിളിച്ചിട്ട് നമ്മുടെ നമ്പറുണ്ടല്ലോ, നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും പ്രോഡക്റ്റ്, എന്തെങ്കിലുമൊക്കെ ആഹാര സാധനങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ, അല്ലെങ്കിൽ ആഹാരത്തിനോട് മാക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ഇന്ന പൊടി, ഇന്ന പൊടി, ഇന്നത് പൊടിയാ, ആ പൊടിയല്ല കേട്ടോ, ഇത് മസാല പൊടികൾ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ, കരുവാട്, ഇതൊക്കെ നമുക്ക് കൊറിയർ ചെയ്ത് തരുമെന്നൊക്കെ ചോദിക്കാറുള്ളൂ. എന്ത് റിസ്ക് എന്നറിയാമോ? ചാലയ്ക്കകത്തൊക്കെ പോകാന്ന് പറയുമ്പം ചാലയ്ക്കകത്ത് പോയി വാങ്ങിച്ചു തരുമോ, ഇന്ന തരാം, നമ്മൾ വന്നിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇത്ര പ്യൂർ സാധനം കിട്ടത്തില്ല, അതൊന്ന് വാങ്ങിച്ചു തരുമോ, പൈസ തരും, നമ്മൾ വാങ്ങിച്ചൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് അതങ്ങനെയല്ലട്ടാ, എവിടെ ഫോൺ വിറ്റ് ഫോൺ വിറ്റ് എവിടെയൊക്കെ കരുവാട് വരെ പോയി നമ്മളറിയാമോ. അപ്പോൾ ഗൈസ് ഇത് നമ്മളിന്ന് ഞാൻ പൊട്ടിച്ചേട്ടാ, സാധനം പൊട്ടിച്ചു. ഞാൻ മൊത്തത്തിൽ പൊട്ടിച്ചില്ല. അപ്പം പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത്രയും ഒരു സാധനം വന്നിട്ട് നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കാതെ പൊട്ടിക്കുന്ന ശരിയല്ല. ഏത് ആണെന്ന് നിങ്ങൾക്കും കാണണമല്ലേ, എന്താണ്, എങ്ങനെയാണ് ഇവരെയൊക്കെ എന്ത് എന്ത് വിശ്വാസത്തിന് പുറത്താണ് ഇതൊക്കെ അയച്ചു കൊടുക്കണത്, ഏ അല്ലേ? എന്തൊക്കെയോ താഴെ പോയി. ഒറ്റ പൊന്ന്, എല്ലാം ആവശ്യമുള്ള സാധനം തന്നെ. ടേസ്റ്റ്. ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനം. ഇത്രയും പാക്കിങ്ങിൽ വരണമെങ്കിൽ ഇത് എന്തായിരിക്കുമെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? എനിക്കും കാണണം. എനിക്കറിയാം എന്താണെന്ന്, നമ്മൾ പറഞ്ഞിട്ടില്ലേ കഴിക്കുള്ളൂ. ഇന്ന പോലെ സാധനമുണ്ട് അയക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. സൂപ്പറായിരിക്കും കേട്ടോ, നല്ല പാക്കിങ്. എന്തായിരിക്കും ഇത്? ഒടിക്കാൻ പറ്റുമോ? ചോക്ലേറ്റ് ആയിരിക്കും എനിക്ക് തോന്നുന്നേ. ഡയറി മിൽക്ക് ആവാനാണ് സാധ്യത. വാവ് ഗൈസ്, thank you. രണ്ടെണ്ണം ഇങ്ങനെ ആയിരിക്കുമോ ഡയറി മിൽക്ക് ആണെങ്കിൽ? ഫോണായിരിക്കും അവനാ സാധ്യത അല്ലേ? ഒടിയുന്നൊന്നുമില്ല കേട്ടാ, ഇതൊന്നുമില്ല. നമുക്കേ പൊട്ടിച്ചു നോക്കാം. എനിക്ക് തോന്നുന്നു ഡയറി മിൽക്കല്ലേ ആയിരിക്കും കേട്ടോ. തിന്നാനൊക്കെ അയച്ചു തരാറുണ്ട്. എന്തെങ്കിലും തിന്നാനൊക്കെ അയച്ചു തരണം കേട്ടോ. ഇത് മാത്രം ഇങ്ങനെ അയച്ചു തന്നോണ്ടിരിക്കരുത്. ഇത് ഫോണാ. ഏത് ഫോണായിരിക്കും? നമ്മൾ ഒരുപാട് വ്യൂവേഴ്സ് ചോദിക്കുന്ന ഫോണാണ്. അപ്പം ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, എനിക്ക് ഇങ്ങനെ ചോദിക്കാനുണ്ട്, ഇങ്ങനെ ഇന്ന മോഡലൊക്കെയാണ് എൻ്റെ സബ്സ്ക്രൈബർ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, വില കുറച്ച് ചോദിക്കുന്നത്.
അപ്പോൾ ഉണ്ടെങ്കിൽ അയച്ചു തന്നാൽ ഞാൻ വിറ്റ് തരാമെന്ന് പറയും. അങ്ങനെ എനിക്ക് അയച്ചു തന്നതാണ് സാധനം ഉണ്ട്, ഇത്ര രൂപയ്ക്ക് പോകും, ഇത്ര അവർക്ക് ഇത്ര രൂപ വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അയച്ചു തന്നതാണേ. എന്ത് ഇത് ഗൈസ്, എന്താണിത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? ഏതാ മോഡൽ? എന്താ മോഡൽ ഏതാണെന്ന് ഐഡിയ ഉണ്ടോ ഗൈസ്? എസ് ട്വൻറ്റി ത്രീ Ultra, ഏതോ ഒരു പീസ് എസ് ട്വൻറ്റി ത്രീ Ultra. Body condition കൊള്ളാം കേട്ടോ. ഒരു അടി കിട്ടിയിട്ടുണ്ട് താഴെ ഭാഗത്തായിട്ട് കേട്ടോ, ചെറിയൊരടി. ഇത് ഇവിടെയായിട്ട് ചെറിയൊരടി ഭാഗം കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളിത് കാണണം ഗൈസ്, നിങ്ങളിത് കാണണം. നമ്മളെ സബ്സ്ക്രൈബിന് വളരെ നന്ദിയുണ്ട്, നമ്മളെ വിശ്വസിച്ച് എടുത്ത് അയച്ചല്ല അല്ലേ. അപ്പോൾ ദാണ്ട ഇത് storage S twenty three Ultra storage പന്ത്രണ്ട് G B RAM, twelve G B റാമിൽ two fifty six storage വരുന്ന എസ് ട്വൻറ്റി ത്രീ Ultra guys. അപ്പോൾ ഇതിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഈ ഞാനാണ് ഈ അടി കണ്ടുപിടിച്ചത്. ഇത് ഈ രണ്ട് ഭാഗവും, ഈ ഭാഗത്തും ചെറിയൊരു അടി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ നേരെ ഭാഗത്ത് താഴെ ഭാഗത്തും, പിന്നെ ഇവിടെ അടി കിട്ടി, നാല് പക്കത്തും മൂന്ന് ഭാഗത്ത് അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് വശത്ത് അടി കിട്ടിയിട്ടുണ്ട്, ചെറിയ അടി, അത് വലിയ വിഷയമൊന്നുമല്ല ഗൈസ്. ഇതിൻ്റെ വില എത്ര പറഞ്ഞെന്നറിയാമോ ഗൈസ്? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. എസ് ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എത്ര പേര് ചോദിക്കുന്നുണ്ടെന്ന് അറിയാമോ? എസ് ട്വൻറ്റി ത്രീ Ultra ഉണ്ടെങ്കിൽ ഗൈസ് എന്നെ വിളിക്കണം, എന്നെ വന്ന സ്പോട്ട് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര പേരെന്നറിയാം എന്നെ വിളിക്കുന്നത് ഗൈസ്. ഞാൻ വിളിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ഇട്ട് വന്ന സ്പോട്ടിൽ അങ്ങനെ അങ്ങ് അയച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. എത്ര പെട്ടെന്ന് പൈസ അയച്ചിട്ടുള്ളൂ, പെട്ടെന്ന് വിളി. അപ്പം ഇത് വന്നിട്ട് മുപ്പത്തി എട്ട് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, മുപ്പത്തി എട്ട്. Okay, S twenty three Ultra പന്ത്രണ്ട് ട്വൽവ് ജി ബി റാമിൽ ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ്. അടുത്തത് ഏതാണ്? ഇത് ചോക്ലേറ്റ് അല്ല, ഇത് ചോക്ലേറ്റ് അല്ല ഗൈസ്, ഞാൻ ഒന്നും പറയുന്നില്ല. ഇതെനിക്ക് തന്ന ചോക്ലേറ്റ് ആണ്. Five star Dairy Milk, Dairy Milk ആണെന്നാണ് തോന്നുന്നു. പിതുങ്ങുന്നില്ല കേട്ടോ, ഇതെങ്കിലും ചോക്ലേറ്റ് ആയാൽ മതിയായിരുന്നു. നമ്മൾ സബ്സ്ക്രൈബറൊക്കെ എൻ്റെ ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇതും same model guys, same white piece ഒക്കെയാണ് പറ്റിച്ച് ഒരു ഫൈവ്. ഉഫ്, എൻ്റെ പൊന്നെ, നോക്കി നല്ല സ്ക്രാ ബോഡിയിലൊക്കെ സ്ക്രാച്ച് ഉണ്ട്. അപ്പം സെയിം മോഡലാണ് കേട്ടോ, എസ് ട്വൻറ്റി ത്രീ Ultra തന്നെയാണ്. ഇത് വന്നിട്ട് കുറച്ച് സ്റ്റോറേജ് കുറച്ച് കൂടുതലെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒന്ന് ഫൈവ് ട്വൽവ്, ഒന്ന് ഫൈവ് ട്വൽവ് ആണ്. അപ്പം ഇത് ഫൈവ് ട്വൽവ് ആയിരിക്കും. എമൗണ്ടും കൂടും, സ്റ്റോറേജും കുറച്ച് കുറച്ച് കൂടുതലുണ്ട്. പോണേ വരട്ടെ നമുക്ക്. ഈ നാല് ഭാഗത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, അടിയൊന്നുമില്ല. പക്ഷേ സ്ക്രാച്ച് ഉണ്ട് സൈഡ്, ഇതാ ഇവിടെയൊക്കെ കുറച്ച് സ്ക്രാച്ച് പെയിൻ്റ് അങ്ങ് പോയിട്ടുണ്ട്.
ക്യാമറ ഒന്നും എടുത്ത് നോക്കണ്ട, നമുക്ക് അറിയാമല്ലോ, പഞ്ച് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നേരെ സ്റ്റോറേജിലോട്ടൊക്കെ പോയി. ഇത് ഫൈവ് ട്വൽവ് ആണ് കേട്ടോ സ്റ്റോറേജ്. ആ ഫൈവ് ട്വൽവ്, പന്ത്രണ്ട് ജി ബി റാമിൽ ഫൈവ് ട്വൽവ് ഗൈസ്. ഇത് വേറെ ഒന്നും പറയാനൊന്നുമില്ല. എന്നാലും ഇത് നോക്കാം, ക്യാമറ എന്തെങ്കിലും ഡിഫക്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും കേട്ടോ. ഇത് നിങ്ങളുടെ കാണിക്കുന്നത് മാത്രമല്ല, നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അയച്ചു തരില്ല, ഫുൾ ചെക്ക് ചെയ്യും. എവിടെയോ പോയി എൻ്റെ പൊന്നെ, എൻ്റെ കടയ്ക്കകത്ത് ഞാൻ അറിയാതെ ഞാൻ എവിടെയോ പോയി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഫോൺ, രണ്ട് എസ് ട്വൻറ്റി ത്രീ Ultra. ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൂടെ വയ്ക്കായിരുന്നു കേട്ടോ. നമുക്ക് തിന്നാനായിട്ട് എന്തെങ്കിലും വെക്കായിരുന്നു. അവിടുത്തെ ഇതുവരെ വരെ ഇല്ലേ, പക്ഷേ അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ സാധനങ്ങൾ കഴിച്ചിട്ടായിരുന്നു ഗൈസ്. അങ്ങനെ രണ്ട് പീസുണ്ട്. എസ് ട്വൻറ്റി ത്രീ Ultra ഒരുപാട് പേര് ചോദിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഗൈസ് ഇപ്പം five twelve five twelve storage വരുന്നത് നാൽപ്പത്തി നാല് രൂപയാണ് പ്രൈസ് വരുന്നത്, നാൽപ്പത്തി നാല്. ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് വരുന്നത് മുപ്പത്തി എട്ട് പ്രൈസ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണും. അപ്പോൾ വില കുറവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എത്ര നമ്മുടെ വരുന്നത് ഞാൻ ഇട്ട് തന്ന് നിങ്ങൾക്ക് വില കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വീണ്ടും വരും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും വരാം. ഇന്ന് നമ്മൾ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇനി ഏതെങ്കിലും വരികയാണെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് വരും. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ബൈ.